ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. വ്യാസ ഉൽപ്പത്തി. എങ്കിലോ മുന്നം ചേതി രാജ്യത്തിലൊരു നൃപൻ മംഗലനായ വസുവുണ്ടായാൻ. അവൻ നന്നായി ഇന്ദ്രനെ സേവിക്കയാൽ കൊടുത്തു വരങ്ങളും ഇന്ദ്രന്മാലയും ഒരു വൈഷ്ണവമായ ദണ്ഡും ആകാശേ നടപ്പതിനായൊരു വിമാനവും ലോകവൃത്താന്തമെല്ലാം അറിവാൻ വിജ്ഞാനവും ഒക്കവേ കൊടുക്കയാൽ എത്രയും പ്രസിദ്ധനായി വിഖ്യാത കീർത്തിയോടും രക്ഷിക്കും കാലത്തിങ്കൽ ഉപരിചരനെന്ന നാമവും ഉണ്ടായി വന്നിതുപരിഭാഗത്തിങ്കൽ ചരിക്കായി വന്ന മൂലം. വാസവഭക്തനായോരുപരിചരൻ വസുവാസവസമനായി വാഴുന്ന കാലത്തിങ്കൽ ഉണ്ടായി ബൃഹദ്രഥൻ പ്രത്യഗ്രൻ കുശാംബനും വിണ്ടലർക്കാലനായ മാവേല്ലൻ യദുതാനും. തനയന്മാർ അഞ്ചു ബാലന്മാരുണ്ടായതിൽ മണിവാഹനനെന്നും ചൊല്ലുവോർ കുശാംബനെ. അവരെയോരോ നാട്ടിൽ വാഴിച്ചാൻ ഐവരെയും അവിടെ ബൃഹദ്രഥൻ മാഗധ രാജാവായാൻ. അക്കാലം ചേതിരാജ്യം തന്നെ അരികത്തു ചൊൽക്കൊണ്ട ശുക്തിമതിയാകിയ നദി തന്നെ കാമിച്ചു കോലാഹലനാകിയ ഗിരിവരൻ പ്രേമത്തോടവളെ ചെന്നാശ്ലേഷം ചെയ്താനവൻ. വേഗത്തിലൊഴുകുന്ന വാഹിനിക്കതു നേരം പോകരുതാതെ വന്നു പർവ്വതം തടുക്കയാൽ വെള്ളവും മേൽപോട്ടേക്ക് പൊങ്ങി അന്നാട്ടിലെല്ലാം ഉള്ളവരല്ലൽ കൈക്കൊണ്ടന്യായം ചൊൽകയാലേ. മന്നവൻ വസുതാനുമന്നേരം അതു കണ്ടു ചെന്നൊന്നു ചവിട്ടിനാൻ പർവ്വതവരൻ തന്നെ. പൊടിഞ്ഞു ഗിരിവരൻ നടന്നു നദിതാനുമടങ്ങി തന്നിലാശു തെളിഞ്ഞു ജനങ്ങളും. പൃഥിവീധരൻ തൻ നദി തന്നിലുൽപാദിച്ചിട്ടധിക ഗുണത്തോടു രണ്ടു പൈതങ്ങളുണ്ടായി. ഒന്നൊരു പുമാനതിൽ മറ്റേതു കന്യകയും മന്നവൻ തനിക്കു നൽകിയിടിനാൾ നദിതാനും. പുരുഷൻ തന്നെ സേനാപതിയായി വച്ചാനവൻ തരുണീമണി തന്നെ പത്നിയും ആക്കി വച്ചാൻ. ഗിരിക ഗിരിക എന്നു തന്നെ പേരവൾക്കാകുന്നതും പെരികെ മനോഹരി എന്നതേ പറയാവൂ. അവളുമൊരു ദിനമൃദുധർമ്മത്തെ പ്രാപിച്ചധിക ശുദ്ധയായി ചതുർത്ഥ സ്നാനം ചെയ്താൾ.
അന്നല്ലോ മൃഗങ്ങളെ കൊന്നുകൊണ്ടരികെന്നു മന്നവൻ തന്നോടപേക്ഷിച്ചിതു പിതൃക്കളും. പോയിതു നായാട്ടിന്നു ഭൂപതി അതു നേരം പോയില്ല മനസ്സവൾ തന്നോടു പിരിഞ്ഞേതും. സുന്ദരാംഗിയെ തന്നെ ചിന്തിച്ചു നൃപവരൻ മന്ദമന്ദം പോയൊരു കാനനം ബുക്ക നേരം. മന്ദാരകുന്ദമാകന്ദാസനസൂന മകരന്ദ സംയുക്ത മന്ദ ഗന്ധവാഹാദികളും കോകില ശുകക്രൗഞ്ചസാരസ ചക്രവാക കേകി ഷട്പദ മുഖ്യ പക്ഷികൾ നാദങ്ങളും സൂകര കരിഹരി ഹരിണ മഹിഷാദി ഭോഗലീലാദികളും കണ്ടു മാനസമഴിഞ്ഞിന്ദ്രിയസ്ഖലനവും വന്നിതു ബലാലപ്പോൾ കന്ദർപ്പശര പരവശനായതിനാലേ ഇന്ദ്രസംഹിതൻ ധരാവല്ലഭൻ ഇന്ദ്രഭക്തൻ സ്കന്ദിച്ച ബീജം നിജം നിഷ്ഫലമാക്കിയിടായ്വാൻ വൃക്ഷപക്ഷ പത്രത്തിലേറ്റുകൊണ്ടഥ നൃപവരൻ പക്ഷിയാം പരുന്തിനോടീ വണ്ണം ഉര ചെയ്താൻ. കേൾക്ക നീ ബീജമജോ അജോനിയിലും അതുപോലെ പോഷ്കല്ല ദിയോനിയിലെങ്കിലും അതിൽ പരം പക്ഷീന്ദ്ര പശുയോനി തന്നിലുമറിയാതെ നിക്ഷേപിപ്പിക്കും ജനം നാരകഗാമികൾ പോൽ എന്നെല്ലാം ശ്രുതിമൃതികളിലുണ്ടാകമൂലം ഇന്നതിഭയം പൂണ്ടിട്ടൊന്നപേക്ഷിക്കുന്നു ഞാൻ. എന്നുടെ ബീജമിതു പഴുതേ കളയാതെ കന്നർ നേഴ്മിഴിയാളാം പത്നിക്കു കൊടുക്ക നീ. എന്നയച്ചതു നേരം പരുന്തു കൊത്തിക്കൊണ്ടു മന്നവൻ നിയോഗത്താൽ ആകാശേ പോകുന്നേരം മറ്റൊരു പരുന്തതു കണ്ടൊരു മാംസബുദ്ധ്യാ തെറ്റെന്നു ചെന്നു കലഹിച്ചപ്പോൾ വീണുപോയി. കാലസോദരി മാർത്താണ്ഡാത്മജ മഹാനദി കാളിന്ദി തന്നിലായി വീണിതു വിധിവശാൽ. അബ്ജസംഭവശാപാലദ്രിക എന്നു പേരാം അപ്സരശ്രീയുണ്ടതിൽ മത്സ്യമായി കിടക്കുന്നു. വീണവാസവ ബീജമപ്പോഴേ വിഴുങ്ങിനാളാണു പോം മുമ്പേ മത്സ്യവേഷമാമദ്രികയും. അവൾക്കുണ്ടായ ഗർഭം തികഞ്ഞു മരുവുന്നാൾ വിവശാലൊരു ദാസൻ വലയിൽ അകപ്പെട്ടാൾ. കീറിനാൻ വയറവൻ അണ്ഡങ്ങളെടുപ്പാനായി വീറോടു രണ്ടു മർത്യബോധങ്ങൾ കണ്ടാനപ്പോൾ മത്സ്യത്തിനുദരത്തിൽ മർത്യബോധങ്ങൾ കണ്ടു വിസ്മയം പൂണ്ടു പലരോടുമതറിയിച്ചാൻ. അത്ഭുതമിതു പണ്ടു കണ്ടിട്ടില്ലെന്നു ചിന്തിച്ചപ്പോഴേ രാജാവിനു കൊടുത്തു കൈവർത്തനും. ധീവരനായ രാജാവു പരിചരൻ വസുധീവരൻ കൊണ്ടുവന്ന പൈതങ്ങൾ രണ്ടും കണ്ടാൻ. മത്സ്യഗന്ധിനിയായ കാളിയെ നൃപവരൻ മത്സ്യഘാതകനായ ദാശനു കൊടുത്തിതു. മത്സ്യഗന്ധിനി തന്നെ വളർത്തു കൈവർത്തനും ഉത്സവം പൂണ്ടു കാളിയെന്നൊരു പേരുമിട്ടു. മത്സ്യനാം നരപതിയായതു പുരുഷനും മത്സ്യരൂപവും കളഞ്ഞദ്രികതാനും പോയാൾ. തരുണീമണി കാളി കാളിന്ദി നദി തന്നിൽ തരണി വഴി പോലെ കടത്തിത്തുടങ്ങിനാൾ. കാളിന്ദി കടക്കുന്ന പാന്തന്മാർക്കെല്ലാവർക്കും കാളിയിൽ അഴിഞ്ഞിതു മാനസമതുകാലം. തരണിസുതയായ യമുനാ നദി തന്നിൽ തരണി കടപ്പാനാ ചെന്നിതു പരാശരൻ. തരണി ദേവനുദിച്ചുയരുന്നതിൻ മുൻപേ തരുണിമണിയെ കണ്ടവനും മോഹം പൂണ്ടാൻ. ധരണി തന്നിൽ അവൾക്കൊത്ത നാരികളില്ല ധരണീപതിയുടെ ബീജമായതുമൂലം. തീരത്തു ചെന്ന് പുലർകാലെ മാമുനിവരൻ ദൂരത്തു തുഴയുമായി നിന്നിതു കാളിതാനും. ധീരത്വമകന്നോരു മാമുനിവരൻ ചൊന്നാൻ ചാരത്തു വരിക നീ മറ്റാരുമില്ല ഇപ്പോൾ. മാരച്ചൂടകതാരിൽ പൂജിച്ച മൂലം നിന്നിൽ പാരിച്ചൊരാശ വന്നു കൂറത്തു ചമഞ്ഞിതു. കാറത്ത കുഴലാളെ മാരത്തിയാറുമാറൻ മാറത്തു ചേർന്നിടുവാൻ യോഗമുണ്ടിപ്പോൾ തന്നെ. നേരത്തെ പറഞ്ഞതും ഈശ്വരനുടെ മതം മാരധ്വംസനം ബ്രഹ്മാദികൾക്കും നീക്കാവല്ലേ. ചാരുത്വമുള്ള കാളി ചൊല്ലിനാളയ്യോ രണ്ടു തീരത്തുമുണ്ടു മുനിമാരും മാമറയോരും. ചാരിത്രദോഷവും ഉണ്ടായി വരും കന്യക ഞാൻ പാരിച്ച തപസുള്ള മാമുനി ശ്രേഷ്ഠൻ ഭവാൻ. ദൂരത്തു നിൽക്കേണ്ടുന്ന കൈവർത്ത നാരി ഞാനോ പാരത്രികാർത്തിയായ പരാ പാരമാർത്ഥികൻ ഭവാൻ. വിധിയും നിഷേധവും അറിയാതനുദിനം പൃഥുരോമാശികളാം നീചജാതികൾ ഞങ്ങൾ. ശ്രുതിഭേദാർത്ഥജ്ഞാന ചതുരമതികളായ സ്മൃതികർത്താക്കന്മാരാം താപസരല്ലോ നിങ്ങൾ. എന്തിരു തോന്നുവാനും എന്നോട് പറവാനും ചിന്തയിലുദിച്ചതും ദൈവകൽപ്പിതമെന്നോ. ആരുമേയറിയാതെ ദോഷവും ഇരുവർക്കും വരാതെ ഇരിക്കിലോ ചൊന്നതു കേൾക്കാമല്ലോ. ഇങ്ങനെയുള്ള നിങ്ങൾ ചൊന്നതു കേളാഞ്ഞാലും എങ്ങനെ വന്നു ന്യായമെന്നറിയരുതല്ലോ എന്നതു കേട്ടു തെളിഞ്ഞ നേരം മുനിവരൻ എന്നുടെ അപേക്ഷ നീയൊക്കവേ വരുത്തിയാൽ പിന്നെയും കന്യകയായി തന്നെ വന്നിടുമല്ലോ. നിർണയമത്രയല്ല നല്ലതേ വന്നുകൂടൂ. ആസ്വദിപ്പതിനിന്നു യോഗമുണ്ടല്ലോ നിന്നെ വാത്സല്യം നിനക്കെന്നിലുണ്ടാക വേണം ബാലേ. ആരുമേ കാണായ്വതിനന്നേരം മുനിവരൻ ഘോരമായോരു മഞ്ഞു നിർമ്മിച്ചാൻ. അത്രയല്ല മത്സ്യഗന്ധവും പോക്കി കസ്തൂരി ഗന്ധമാക്കി സത്സംഗം കൊണ്ടല്ലയോ വന്നല്ലതു വന്നു ന്യായം. നദിതൻ മധ്യേ വരദ്വീപവുമുണ്ടായി വന്നു. മതിനേർമുഖിയാൾക്കും കൗതുകമുണ്ടായല്ലോ. എന്തിനു പറയുന്നു വെറുതെ ബഹുവിധം ബന്ധമോക്ഷങ്ങളുടെ ഭേദം കണ്ടൊരു മുനി നല്ലൊരു തീർത്ഥഭൂതയാകിയ യമുനയിലെല്ലാരും കുളിച്ചൂത്തു സന്ധ്യയെ വന്ദിക്കുമ്പോൾ മത്സ്യഗന്ധിനിയായ കൈവർത്ത കന്യകയെ മത്സ്യകേതന ശരമേറ്റു പുൽകിനാൻ മുനി. ദിവ്യതീർത്ഥത്തിങ്കേന്നു ദിവ്യാർക്കൻ ഉദിക്കുമ്പോൾ ദിവ്യനാകിയ മുനി കൈവർത്ത കന്യകതൻ കൊങ്കകൾ പുണർന്നിതു ബാലികതാനും ഏതും ശങ്കീ ശങ്കിച്ചീലതു നേരം ഈശ്വരമതമല്ലോ. ഗർഭമുത്ഭവിച്ചൊരർഭകനുണ്ടായി വന്നിതപ്പോഴേ ഭവിച്ചിതു യൗവനം കുമാരനും. യമുനാദീപമവന അയനമാകമൂലം മുനിയും ദ്വൈവായനനെന്നൊരു പേരുമിട്ടാൻ. ബദരഷണ്ഡം പുനരയനമാകൊണ്ടു മതിമാനാവും അവൻ ബാദരായണനായാൻ. ചിന്തിക്ക വലിയൊരു സങ്കടം വരുന്നേരം അന്തികേ വരും വരുവൻ ഞാൻ അന്തരമില്ലയേതും എന്നു യാത്രയും ചൊന്നാനമ്മയോടുടൻ ഉടനവൻ പിന്നെ പോയി തപസിനു കൂപ്പിട്ടാൻ വഴി പോലെ. ചൊല്ലെഴും പാരാശര്യൻ പോയതു യഥാകാമം നല്ല കന്യകയായാൾ കസ്തൂരി ഗന്ധിതാനും. അന്നേരമുണ്ടായി വന്ന യോനിതൻ ക്ഷതം പോയി പിന്നെ കസ്തൂരി ഗന്ധം പോയതില്ലൊരു നാളും. നല്ലവരോടുകൂടി സംസർഗമുണ്ടായി വന്നാൽ നല്ലത് പോകയില്ല, പോകുമാകാത്തതെല്ലാം. നല്ലതില്ലേതും മറ്റു സത്സംഗത്തിനു സമം. ഓരോരോ യുഗത്തിങ്കൽ ധർമ്മത്തിനില്ലാതെ ഓരോരോ പദം പിന്നെ മാനുഷർക്കതുപോലെ. ആയുസും ഉത്സാഹവും ബുദ്ധിശക്തിയുമെല്ലാം പോയിട്ടു ദാ ദശാംശമേ ശേഷിപ്പു യുഗം പ്രതി. ആകയാൽ വേദമൊക്കെ പഠിച്ചുകൂടായകയാൽ പഠിച്ചുകൂടായികയാൽ ഏകൈകമാക്കി പകുത്തേടിനാൻ ദ്വൈപായനൻ. വ്യാസനെന്നൊരു നാമം അതിനാലുണ്ടായി വന്നു വാസവി തനയനു പിന്നെയും അതുകാലം. വേദാർത്ഥം പ്രകാശിപ്പാൻ ചമഞ്ഞു പുരാണങ്ങൾ. ഭൂദേവോത്തമന്മാരും ശിഷ്യരായി ചമഞ്ഞതു നാലു ശിഷ്യകളതിൽ കേവലം പ്രധാനന്മാർ. നാൽവർക്കും ഓരോ വേദം വെവ്വേറെ പഠിപ്പിച്ചു. സുമന്തു താനും പിന്നെ ജൈമിനി പൈലൻ ശുകൻ സുമന്ത്രസൂത ബ്രാഹ്മണാദിഭേദജ്ഞന്മാർ പോൽ ഭാരതമാകും ഭാരതമാകും അഞ്ചാം വേദത്തെ പഠിപ്പിച്ചു സാരനായുള്ള വൈശമ്പായന മുനി തന്നെ. ഇതിഹാസങ്ങൾ പുരാണങ്ങൾ എന്നിവയെല്ലാം അതിമാനായുള്ളൊരു സൂതനെ പഠിപ്പിച്ചു. വിഷ്ണു തന്നെ വിഷ്ണു തന്നെ അംശമായതു വേദവ്യാസൻ കൃഷ്ണവർണ്ണത്വം കൊണ്ടു കൃഷ്ണനെന്നായി നാമം. ധീരനാം പരാശരപുത്രനായതു മൂലം പാരിതിൽ പാരാശര്യനെന്നു ചൊല്ലിയിടുന്നതും. കൃഷ്ണനും ദ്വൈപായനൻ വ്യാസനും പാരാശര്യൻ കൃഷ്ണദ്വൈപായനനും വേദവ്യാസനുമേവം കൂടിയും ചൊല്ലും നാമം ബാദരായണനതി ഗൂഢവേദാന്താർത്ഥജ്ഞൻ കൂടസ്ഥൻ പരൻപുമാൻ. അമ്മഹാമുനിയുടെ മാഹാത്മ്യമാർക്കു ചൊല്ലാം നിർമ്മലനല്ലോ മഹാഭാരത കർത്താവോർത്താൽ. മന്മനോമോഹദ്വാന്തമുന്മൂലനാശം ചെയ്തൻ തൻ മഹാത്മാവു തന്റെ കാരുണ്യമെന്നു നൂനം. മുനിനായകനായ വൈശമ്പായനോടു ജനമേജയ നൃപൻ തൊഴുതു ചോദ്യം ചെയ്താൻ. എന്തിനു പിറന്നിതു ദേവകളവനിയിൽ ബന്ധമെന്തതിനുള്ള മൂലവും പറയണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.